Hi all, welcome to C C Plus. നമ്മൾ ഹിന്ദിയിലെ aksharamala പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? ആ സ്വരാക്ഷരാണ് പഠിച്ചത്. അപ്പൊ മിസ് മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു Hindi അക്ഷരമാലയില് സ്വരാക്ഷരമുണ്ട് വ്യഞ്ജനാക്ഷരമുണ്ട്. അപ്പൊ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സ്വരാക്ഷരം കംപ്ലീറ്റ് ചെയ്തു, എല്ലാവരും എഴുതിയൊക്കെ നോക്കിയില്ലേ? അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണ്? വ്യഞ്ജനാക്ഷരാണ്. ടോട്ടല് ഫോർട്ടി ടു വ്യഞ്ജൻ അക്ഷരാണ് നമുക്കുള്ളത്. അപ്പോ മിസ് ഓരോന്ന് ഓരോന്നായിട്ട് പറയാം. വ്യഞ്ജൻ അക്ഷർ എന്ന് പറയുമ്പോ സ്വർ കി സഹായത നമ്മൾ എഴുതുന്നതാണ് വ്യഞ്ജൻ അക്ഷർ. സ്വരാക്ഷരവും നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് മിസ് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് ഹിന്ദിയിലെ വ്യഞ്ജനാക്ഷരാണ്. അപ്പൊ ഇതിനൊക്കെ മിസ് ഓരോ ഗ്രൂപ്പാക്കി പറഞ്ഞു തരാൻ പോവാണ്. ഇങ്ങനെയാണ് എഴുതുന്നത്. ഇപ്പോ കാ വർഗ്, ചാ വർഗ്, ടാ വർഗ്, താ വർഗ്, പാ വർഗ്, ഇങ്ങനെയാണ് ഹിന്ദിയിൽ നമ്മൾ എന്ത് പറയുന്നത്? വ്യഞ്ജനാക്ഷര പറയുന്നത്. അപ്പൊ കാ വർഗ് എന്ന് പറയുമ്പോ കായിന്റെ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടാവും? ഒരു അഞ്ച് പേരുണ്ടാവും. കായും കൂടി ചേർത്ത് അഞ്ച് പേരുണ്ടാവും. ചാ വർഗ് എന്ന് പറയുമ്പോഴോ ചായന്റെ കൂടെ അഞ്ച് പേരുണ്ടാവും. അങ്ങനെ അഞ്ച് പേരടങ്ങുന്ന ടീമായിട്ടാണ് കാ വർഗ്, ചാ വർഗ്, ടാ വർഗ്, താ വർഗ്, പാ വർഗ്. അപ്പൊ ക, ച, ട, ത, പ ഇത് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട്, ഇപ്പൊ നമുക്ക് ഇത് എഴുതുമ്പോ ചിലപ്പോ ഓർഡർ തെറ്റിപ്പോവും എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് മിസ് പറഞ്ഞു തരുന്ന ടിപ്പാണ് ക, ച, ട, ത, പ എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു കാവർഗ്, ചാവർഗ്, ടാവർഗ്, താവർഗ്, പാവർഗ് അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അപ്പോ നമ്മൾ ഇപ്പൊ പഠിക്കാൻ പോകുന്നത് അതിലെ ഫസ്റ്റ് മെമ്പേഴ്സിനെയാണ്, കാവർഗിനെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ കാവർഗില് ഫസ്റ്റ് വരുന്നത് ഏതായിരിക്കും? ക എന്നുള്ള ലെറ്റർ ആണ്. അപ്പൊ മിസ് മക്കൾക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ ക എഴുതാം എന്നുള്ളത് പഠിപ്പിച്ചു തരാം, നോക്കിക്കോളൂ. നമുക്ക് ക എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഈസി ആയിട്ട് ക എഴുതാൻ പഠിക്കാം. ക എഴുതാനായിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ സി എഴുതൂലേ? എങ്ങനെയാ സ്മോൾ ലെറ്റർ സി എഴുതുന്നത്? എങ്ങനെയാണ് അല്ലെ? ഈ സിനെ നമുക്ക് ജോയിൻ ചെയ്ത് ഒരു സ്റ്റാൻഡിങ് ലൈനിലേക്ക് കൊണ്ടുവരാം. ഈ സ്റ്റാൻഡിങ് ലൈനിൽ നിന്ന് ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഒരു കർവ് വരയ്ക്കാം. അപ്പൊ ഇത് നിങ്ങൾ എഴുതുമ്പോ ജോയിൻ ചെയ്യണം കേട്ടോ. മിസ് ഒന്നും കൂടെ എഴുതി കാണിച്ചു തരാം. സി എഴുതുക, അവിടെ നിന്ന് ഒരു സ്റ്റാൻഡിങ് ലൈൻ കൊണ്ടുവരിക, അവിടെ നിന്ന് ദാ കണ്ടോ, ഒന്നും കൂടെ മിസ് കറക്റ്റ് ആയിട്ട് എഴുതി തരാം.
ഈസി വേ ആണ് പറഞ്ഞത്. സി എഴുതുക, അവിടെ നിന്ന് നേരെ അതിനൊരു സ്റ്റാൻഡിങ് ലൈനിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ കണ്ടോ, ഈ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ദാ ഇങ്ങനെ കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യാ? സ്ലീപ്പിംഗ് ലൈൻ ഇടാ. സ്ലീപ്പിംഗ് ലൈൻ ഇടാൻ മറന്നു പോവരുത്. നമ്മള് Hindi ലെറ്റേഴ്സിന് എല്ലാത്തിനും എന്ത് ചെയ്യും? മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ ഇടും അല്ലേ? അപ്പൊ കായായി. എങ്ങനെയാണ് നമുക്ക് ടു ലൈനിലൊന്ന് എഴുതി നോക്കിയാലോ? മിസ്സിന്റെ കൂടെ എഴുതാ. സി എഴുതാ. സി ജോയിൻ ചെയ്ത് ഒരു സ്റ്റാൻഡിങ് ലൈനിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നേരെ കർവ് വരയ്ക്കുക, കാ. അപ്പൊ ഒന്നും കൂടി നമുക്ക് എഴുതാം. സി എഴുതിയിട്ട് നേരെ ഒരു സ്റ്റാൻഡിങ് ലൈൻ, അവിടെ നിന്ന് നേരെ ദാ ഇങ്ങനെ ഒരു കർവ് വരച്ച് മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈനും കൂടി ജോയിൻ ചെയ്താൽ എന്തായി? കാ. കാ. കണ്ടോ? കാ എഴുതാൻ പഠിച്ചോ? അപ്പൊ കാ എഴുതാനായിട്ട് സിമ്പിൾ ആണ് അല്ലെ? കാ വെച്ചിട്ട് നമുക്കൊരു വേർഡ് പഠിച്ചാലോ? കമൽ. കമൽ എന്താണ്? ലോട്ടസ്, താമര. അപ്പോ കാ വെച്ച് നമ്മൾ ഒരു വേർഡ് പഠിച്ചു, എന്താണ്? കമൽ. കമൽ എന്താണ്? ലോട്ടസ്, താമര. ഒരു വേർഡും കൂടി കാ വെച്ച് പഠിച്ചാലോ? കലം. നമ്മള് രണ്ടാമത്തെ വേർഡ് പഠിക്കുകയാണ്. അപ്പൊ കമലും കലമുമായിട്ട് എന്തെങ്കിലും ഒരു സിമിലാരിറ്റി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമല് കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്തായി? കലമായി. കലം എന്ന് വെച്ചാൽ എന്താ? ദാ പെൻ. കലം എന്താണ്? പെൻ. അപ്പൊ കാ എഴുതുന്നത് എങ്ങനെയാണ്? ദാ ഇങ്ങനെ എടുത്ത് സീ പോലെ എടുത്ത് കർവ്, അതായത് സ്റ്റാൻഡിങ് ലൈനിൽ വന്നിട്ട് അവിടെ നിന്ന് നേരെ കർവ്, മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ. സി എഴുതുക, സ്റ്റാൻഡിങ് ലൈൻ, ഈ മിഡിലിൽ എന്ത് ചെയ്യുക? കർവ് വരയ്ക്കുക, മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ വരച്ച എന്തായി? കായായി. കാസേ, കമൽ, കലം. നമ്മൾ രണ്ട് വേർഡ് പഠിച്ചു അല്ലേ? കമൽ, ലോട്ടസ്, കലം, പെൻ. ഓക്കെ, അപ്പൊ കാ കഴിഞ്ഞു. ഇനി കായിന്റെ ഗ്രൂപ്പിൽ തന്നെയുള്ള അടുത്ത മെമ്പറിനെ നമുക്ക് നോക്കാം. കാ കഴിഞ്ഞിട്ട് എന്താ? ഘ, കെ എച്ച് എ, ഖ. അപ്പൊ പ്രൊനൗൺസിയേഷൻ നോക്കുക, ഖ. ഖ എങ്ങനെ എഴുതണേന്ന് നമുക്ക് നോക്കാം. ദാ ഇങ്ങനെ നമ്മൾ ടു എഴുതുന്നത് പോലെ എഴുതിയിട്ട് ഇങ്ങനെ ഇവിടെ എത്തുമ്പോ ഒരു കർവ് വരച്ചിട്ട് എഗെയിൻ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ ജോയിൻ ചെയ്തിട്ട് നേരെ ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചാൽ എന്തായി? ഘായായി. നമ്മൾ ടു എഴുതുന്നത് എങ്ങനെ? ഇങ്ങനെയാണ് അല്ലേ? ഈ ടു കുറച്ച് വൈഡായിട്ട് എഴുതിയാലോ? ദാ ടു എടുത്തിട്ട് ഇവിടെ ഒരു കർവ്, അവിടെ നിന്ന് നേരെ ഇതിന്റെ ഇങ്ങനെ നമ്മൾ ഒരു വാലൊക്കെ ചുരുട്ടി വെക്കില്ലേ, ടെയിൽ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന പോലെ ഒരു ചെറിയ കർവ് പോലെ എഴുതിയാൽ മതി. എന്നിട്ടോ എന്നിട്ട് നേരെ ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കണം അല്ലേ? മിസ് ഒന്നും കൂടി എഴുതി കാണിച്ചു തരാം.
ദാ ഇങ്ങനെ ടു എഴുതുന്നത് പോലെ എഴുതി ഇവിടെ നിന്നൊരു കർവ്, അവിടെ നിന്ന് നേരെ ഇതിനെ ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക. കണ്ടോ? ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ച് മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ വരച്ച് കഴിഞ്ഞാൽ എന്തായി? ഘായായി. നമുക്ക് ടു ലൈനിലൊന്ന് എഴുതി നോക്കിയാലോ? ദാ ഇങ്ങനെ എടുത്തു, ഇതിവിടെ കൊണ്ടുവന്നു, then ഇതിനെ ഇങ്ങനെ കർവ് ചെയ്ത് വെച്ചു. Then നിങ്ങളൊരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു കൊടുക്കുക, മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കുക. അപ്പൊ എന്തായി? ഘ ആയി. പ്രൊനൗൺസിയേഷൻ നോക്കി, ഘ. അപ്പൊ ഘ സേ ഖർഗോഷ്, ഘ സേ ഖർഗോഷ്. ഖർഗോഷ് മാനെ ക്യാ ഹേ? ഖർഗോഷ് എന്താണ്? റാബിറ്റ് ആണ് അല്ലെ? റാബിറ്റ്. അപ്പൊ ഈ റാബിറ്റിന്റെ ഇതുപോലെ ഇല്ലേ ഈ ഗായുടെ ലെറ്റർ കാണാനായിട്ട് ഗ. അപ്പൊ ഘ സേ ഖർഗോഷ്. ഗ എങ്ങനെ എഴുതുന്നത്? നമ്മൾ ടു ഇങ്ങനെ എടുക്കുന്ന പോലെ, അതായത് നമ്പറിൽ ടു എടുക്കുന്ന പോലെ എത്തിയിട്ട് ഇവിടെ ഇങ്ങനെ കർവ് ചെയ്തിട്ട് ഇവിടെ നിന്ന് നേരെ ഇതിനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നേരെ ഒരു സ്റ്റാൻഡിങ് ലൈനും കൂടി വരയ്ക്കുക. സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണേ, സ്റ്റാൻഡിങ് ലൈൻ വരച്ചിട്ട് ഇതിനെ രണ്ടിനെയും ജോയിൻ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കാനായിട്ട്. അപ്പൊ എന്തായി? ഘ അല്ലേ? ഘ വെച്ചിട്ട് നമ്മൾ എന്ത് വാക്കാ പഠിച്ചേ? യെസ്, ഖർഗോഷ്. ഖർഗോഷ് മാനെ ക്യാ ഹേ? റാബിറ്റ്. ഒരു വാക്കും കൂടി പഠിച്ചാലോ? ഖജൂർ. ഖജൂർ. ഖജൂർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഖജൂർ എന്താണ്? ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് ആണ് ഖജൂർ. ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഈന്തപ്പഴം അല്ലേ? അപ്പൊ ഖജൂർ എന്താണ്? ഡേറ്റ്സ് ആണ്. അപ്പൊ ഖാസെ ഖർഗോഷ്, ഖർഗോഷ് റാബിറ്റ്, ഗാസെ ഖജൂർ, ഖജൂർ ഡേറ്റ്സ്. അപ്പൊ നമ്മള് രണ്ടുപേരെ പരിചയപ്പെട്ടു. കാവർഗിലുള്ള രണ്ടുപേരെ പഠിച്ചു. ആരൊക്കെയാണ്? കായും ഖായും. ഇനി നെക്സ്റ്റ് ആളെ പരിചയപ്പെട്ടാലോ? ദാ നെക്സ്റ്റ് ലെറ്റർ ആണ് ഇത്, ഘ. അപ്പൊ നിങ്ങൾക്ക് എല്ലാ പ്രൊനൗൺസിയേഷനും സെയിം പോലെ തോന്നും. ആദ്യത്തേത് ക, രണ്ടാമത്തേത് ഘ, ഇത് ഘ, ജി എ ഘ. ഗ വെച്ചിട്ട് ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോസാപ്പൂവിന്റെ പടമൊക്കെ ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് അത് ആദ്യം എഴുതാൻ പഠിക്കാം. വളരെ ഈസിയാണ്. നമ്മള് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സ്മോൾ ലെറ്റർ ജെ എഴുതുന്നത്? ഇങ്ങനെയാണ് അല്ലേ? ഈ ജെയുടെ ഡോട്ട് ഒന്ന് നിങ്ങൾ കളഞ്ഞിട്ട് ദാ ഈ ജോ ജെക്ക് ഡോട്ട് വേണ്ട, നമ്മൾ എഴുതുമ്പോ ദാ ഇങ്ങനെ ഒരു ജെ പോലെ എഴുതാ. എന്നിട്ട് സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈൻ വരയ്ക്കുക. കഴിഞ്ഞു, ഘായായി. ദാ ഇങ്ങനെ എഴുതാ, സ്റ്റാൻഡിങ് ലൈൻ, മുകളിൽ ലൈൻ, ഗ. ദാ ജെ ജെ പോലെ ഇങ്ങനെ ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചിട്ട് അതിന്റെ അറ്റത്ത് ഇങ്ങനെ കർവ് ചെയ്യുക. വീണ്ടും എഗെയിൻ ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചാൽ എന്തായി? ഘായായി. ഒന്നും കൂടെ എഴുതി നോക്കാം.
ദാ ഇങ്ങനെ ഒരു കർവ് വരയ്ക്കുക, then again ഒരു സ്റ്റാൻഡിങ് ലൈൻ, മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈൻ. ഘ. എല്ലാവരും ഘ എഴുതാൻ പഠിച്ചോ? അപ്പൊ ഘ സേ ഗുലാബ്. ഗുലാബ് മാനെ ക്യാ ഹേ? റോസ് ആണ് അല്ലെ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോസ് കണ്ടോ അവിടെ? അപ്പൊ റോസിന് എന്താ പറയാ? ഗുലാബ് എന്നാണ്. അപ്പൊ ഗുലാബ് ദാ ഘ. ഓക്കെ, ഇനി ഘ വെച്ചിട്ട് ഗുലാബ് മാത്രല്ല, നമുക്ക് ഒരു വേർഡും കൂടി കണ്ടാലോ? ഗാജർ. ഗാജർ ഇഷ്ടാണോ എല്ലാവർക്കും? ഗാജർ എന്താണ്? ക്യാരറ്റ് ആണ്. ഗാജർ മാനെ ക്യാ ഹേ? ക്യാരറ്റ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായിരിക്കും അല്ലേ ഗാജർ? അപ്പൊ ഘ, ക ഖ ഘ, ഘ സെ ഗാജർ our gulab. അപ്പൊ നമ്മൾ ഗ എഴുതാനായിട്ട് പഠിച്ചു. അപ്പോ നമ്മൾ മൂന്ന് ആൾക്കാരെ പരിചയപ്പെട്ടു, ക ഘ ഖ. അപ്പൊ ഏകദേശം പ്രൊനൗൺസിയേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതാണ് ഏതാണ് ലെറ്റർ? ഘ. ഘ. അപ്പൊ ഘ എഴുതാനായിട്ട് നമുക്ക് ഈസിയാണ്. നമ്മൾ ത്രീ എഴുതുന്നത് ഇങ്ങനെയല്ലേ, അല്ലേ? നമ്പറിൽ ത്രീ എഴുതുന്നത് ഇങ്ങനെയാണ്. ഈ ത്രീനെ നേരെ ഒന്ന് തിരിച്ചെഴുതിക്കേ. തിരിച്ചെഴുതിയിട്ട് നമ്മൾ ഈ പെൻ ഇവിടെ നിന്ന് എടുക്കരുത്, മിസ് ഇപ്പൊ എടുത്ത പോലെ എടുക്കരുത്. ഈ ഇവിടെ നിന്ന് എങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ഒരു സ്റ്റാൻഡിങ് ലൈൻ അങ്ങോട്ട് വരയ്ക്കുക. എന്നിട്ട് മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ വരച്ചാൽ എന്തായി? ഘ ആയി. ഓക്കെ, ഒന്നും കൂടി മിസ് പറഞ്ഞു തരാം. നമ്മൾ തിരിച്ച് ത്രീ എഴുതുക, അല്ലെങ്കിൽ രണ്ട് കർവ് വരയ്ക്കുക, അവിടെ നിന്ന് പെൻ എടുക്കാതെ തന്നെ ഒരു സ്റ്റാൻഡിങ് ലൈൻ വരയ്ക്കുക, അതിന്റെ മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചാൽ എന്തായി? ഘ ആയി. ഓക്കെ, അപ്പൊ നമുക്ക് ടു ലൈനിൽ എഴുതി നോക്കാം. ത്രീ തിരിച്ചെഴുതുക, നേരെ ഒരു സ്റ്റാൻഡിങ് ലൈൻ, മുകളിൽ ഒരു വര, ഘ. ദാ ഘ. കണ്ടോ? അപ്പൊ നമുക്കൊന്നും കൂടി ഒന്ന് എഴുതി നോക്കാം. മിസ്സിന്റെ കൂടെ എല്ലാവരും എഴുതണേ. ദാ ത്രീ എഴുതുക, സ്റ്റാൻഡിങ് ലൈൻ, മുകളിൽ വര, ദാ ഘ. കണ്ടോ? ഘ എളുപ്പമാണ്. ഘ സേ ഘർ, ഘ സേ ഘർ. നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ ഘർ ഉണ്ടല്ലേ? നമ്മള് ഘറിലാണ് താമസിക്കുന്നത്. അപ്പൊ ഘർ മാനെ ക്യാ ഹേ? ഹൗസ് ആണ് അല്ലെ, ഹോം, നമ്മളുടെ വീട്. അപ്പൊ ഘർ എന്ന് പറയുമ്പോ വീട്. അപ്പൊ ഘ വെച്ചിട്ട് നമ്മൾ ഒരു വാക്ക് പഠിച്ചു, എന്താണ്? ഘർ ആണ്. അപ്പൊ ഘ വെച്ച് നമ്മൾ പഠിച്ച വാക്ക് ഏതാണ്? ഘർ ആണ്. ഇനി ഒരു വാക്കും കൂടി മിസ് പറഞ്ഞു തരാം. ഗോംസല. ഗോംസല നമ്മുടെ വീടാണ് അല്ലെ ഘർ. അതുപോലെ കിളികളുടെ വീട് എവിടെയാണ്? ചിടിയ എന്നാണ് നമ്മൾ കിളികൾക്ക് പറയുന്നത്. അപ്പൊ ചിടിയ എവിടെയാ താമസിക്കുന്നത്? നമ്മൾ താമസിക്കുന്നത് പോലെ ഗോംസലയിലാണ് താമസിക്കുന്നത്. എന്താണ്? നെസ്റ്റ് ആണ് അല്ലെ, നെസ്റ്റ് ആണ് ഗോംസല. അപ്പൊ നമ്മൾ നമ്മുടെ വീടിന്റെ ഹിന്ദിയിലുള്ള വേർഡും പഠിച്ചു, ചിടിയ പക്ഷികളുടെ വീടിന്റെ ഹിന്ദിയിലുള്ള വേർഡും പഠിച്ചു. അപ്പൊ ഘ സെ ഗോംസല our ക്യാ ഹേ? ഗർ. അപ്പൊ നമ്മള് രണ്ട് ഇതും പഠിച്ചു അല്ലെ? അപ്പൊ ഖ ഖ ഘ ഘ. ഇനി ഇപ്പൊ മിസ് പറഞ്ഞ ഈ നാല് ലെറ്റേഴ്സും ഏകദേശം നമ്മൾ ഒരുപോലെ പ്രൊനൗൺസ് ചെയ്യുന്നതാണ്. ഇനി ഇതിന്റെ ഒരു പ്രത്യേകത പ്രൊനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ആൻഡ് തേർഡ് ലെറ്റർ കായും ഏതായിരുന്നു? നമ്മുടെ ജെ പോലെ നമ്മൾ പഠിച്ച ഘായും അല്ലെ? അതിന് നിങ്ങൾ അധികം സ്ട്രെസ് കൊടുക്കണ്ട, അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ രണ്ടാമത്തതിനും നാലാമത്തതിനും ഈ ഘായും അതുപോലെ തന്നെ മറ്റേ ഗർഗോഷിന്റെ ഘായും അതിന് നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ ഉള്ളിൽ നിന്ന് സ്ട്രെസ് എടുത്ത് പറയണം. അപ്പോഴാണ് നമ്മളുടെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആവുക. അപ്പൊ ഖ ഘ ഘ ഘ അത്രയും നമ്മൾ പഠിച്ചു. ഇനി ലാസ്റ്റ് ഈ സെക്ഷനിൽ നമ്മൾ ലാസ്റ്റ് ങ ങ ങ എങ്ങനെയാണ് എഴുതണതെന്ന് നോക്കാം. ങ എഴുതാനായിട്ട് ഒരു ചെറിയ സ്റ്റാൻഡിങ് ലൈൻ, അവിടുന്ന് നേരെ എസ്. നമുക്ക് ഇംഗ്ലീഷ് ലെറ്റർ എസ് എഴുതാൻ അറിയാലോ. എസ്, അതിന്റെ സൈഡിൽ ഒരു ഡോട്ട്, മുകളിൽ ഒരു സ്ലീപ്പിംഗ് ലൈൻ. അപ്പൊ എന്തായി? ങായായി അല്ലേ? അപ്പൊ ഖ ഘ ഘ ഗ ങ കിട്ടിയോ? ഇത് എഴുതാൻ എളുപ്പമാണ്. ദാ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റാൻഡിങ് ലൈൻ, അവിടുന്ന് എസ്, എസിന്റെ ഇവിടെ ഡോട്ട്, മുകളിൽ സ്ലീപ്പിംഗ് ലൈൻ. ആ ഇത് നമ്മൾ അധികം വേർഡ്സ് ഒന്നും ഇത് നമ്മൾക്ക് ഹിന്ദിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ വലിയ വലിയ ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ ഇത് നമ്മൾ ജോയിൻ ചെയ്ത് വേർഡ്സിൽ പഠിക്കും. അപ്പൊ നമ്മൾ കാ വർഗിലെ എല്ലാവരെയും പരിചയപ്പെട്ടു അല്ലേ? ക ഖ ഘ ഘ ങ കുറച്ച് വേർഡ്സും നമ്മൾ പഠിച്ചു. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് hindi പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ hindi ബാച്ച് സി സി പ്ലസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുട്ടികൾക്കും ഒരു എക്സ്പെർട്ട് ട്യൂട്ടർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ കുട്ടികൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലൈവ് ഇന്ററാക്ഷൻ സെക്ഷൻസ് ഉണ്ട്. വൺ ടു വൺ ട്യൂഷൻ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് റിവിഷൻ എക്സാംസും ഒക്കെ വെച്ച് നമ്മളുടെ കുട്ടികളുടെ hindi language നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമ്മളുടെ സി സി പ്ലസ്സിൽ ജോയിൻ ചെയ്തോളൂ. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ചാ വർഗിലെ ലെറ്റേഴ്സ് പരിചയപ്പെടാം. Thank you.